യഥാർത്ഥത്തിൽ ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്ത വ്യക്തിയാണ്. മറ്റൊരു പുരുഷനെ അങ്ങനെ കല്യാണം കഴിച്ചിരിക്കുന്ന അവസരത്തിൽ അതടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം അല്ലെങ്കിൽ പ്രഗ്നൻസി പിന്നീടുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയുമായി വിവാഹബന്ധം സ്ഥാപിക്കാനാകുക?
നമസ്കാരം. ഒരു പെണ്ണ് വന്ന് കരഞ്ഞ് നിലവിളിച്ച്, അത് തന്റെ ഗർഭാവസ്ഥയിൽ വളരെ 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 ദുഃഖത്തോടു കൂടി സംസാരിക്കുന്ന ആ വോയിസ്, തന്നെ ചതിച്ച അല്ലെങ്കിൽ താൻ വിശ്വസിച്ച് ശരീരം കൊടുത്ത ആ ചെറുപ്പക്കാരൻ തന്നെ ചീത്ത വിളിക്കുന്നത് കേട്ട് സഹിക്കാൻ വയ്യാതെ ആ ആ വോയിസ് നോട്ട് ഇപ്പൊ പുറത്തു വന്നപ്പോ അത് ശരിയല്ല അതെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. കാരണം ഒരു പെണ്ണിനെ ചതിച്ചിട്ട്, ഇനി ചതിച്ചതായിക്കോട്ടെ ഇനി അല്ലാത്ത അവസ്ഥയായിട്ടെ എന്തോ ആയിക്കോട്ടെ, ഏതവസ്ഥയിലായാലും ആ അവസ്ഥയിലുള്ള ഒരു പെണ്ണിനെ, അതായത് ഗർഭാവസ്ഥ തുടങ്ങുന്ന പെണ്ണിന് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഉണ്ടാകും. ആ പ്രയാസങ്ങളെ മാനിച്ചുകൊണ്ട് അതിനൊരു വാക്ക് കൊണ്ടോ നോക്കുകൊണ്ടോ ആശ്വാസം കൊടുക്കുകയാണ് സാധാരണ പുരുഷൻ ചെയ്യേണ്ടത്, മനസാക്ഷിയുള്ള മനുഷ്യനായിട്ടുള്ള ആ പുരുഷൻ ചെയ്യേണ്ടത് എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് ഈ കേരളത്തിലെ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ഒരു വിഭാഗത്തിന്റെ ശത്രുത ഏറ്റുവാങ്ങിയ ഒരാളാണ് ഞാൻ. രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങേയറ്റം പിന്തുണച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്ത സമയത്ത് എനിക്കറിയാം അത്രത്തോളം റീച്ച് ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ആ റീച്ച് നോക്കിയല്ല ഞാൻ സംസാരിക്കുന്നത്. ഓരോ സമയത്തും എന്താണ് സത്യമെന്ന് എനിക്ക് ബോധ്യപ്പെടുന്നത്, ആ ബോധ്യപ്പെടുന്ന സത്യങ്ങൾ വിളിച്ചു പറയാനാണ് ഞാൻ ചാനൽ തുറന്നു വെച്ചോണ്ടിരിക്കുന്നത്. അവിടെ റീച്ചോ ലക്ഷക്കണക്കിന് വ്യൂസോ ഞാൻ നോക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷവും ഒന്നര ലക്ഷവും വ്യൂസ് പോയിക്കൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഞാനിടുന്ന വീഡിയോകൾ വെറും ആയിരം പോലും തികയാതെ അവിടെ കിടന്നിട്ടും ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോ ഇന്നലെ വന്ന ട്വിസ്റ്റ്, ഇന്നലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു, ഇത് മറ്റൊരു ഉമ്മൻചാണ്ടിയാണ് എന്ന്. ഇന്ന് ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം ഇവിടുത്തെ സി പി എം നേതൃത്വം അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അവർ ഭയപ്പെടുന്നത് ഇവിടുത്തെ വി ഡി സതീശനെയോ അല്ലെങ്കിൽ കെ സുധാകരനെയോ കെ സി വേണുഗോപാലിനെയോ രാഹുൽ ഗാന്ധിയെയോ ഒന്നുമല്ല കേരളത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ഉണ്ടാക്കുന്ന തരംഗം ചെറുതൊന്നുമല്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരനെ തകർക്കാൻ പണ്ട് സന്ദേശം സിനിമയിൽ പറഞ്ഞതുപോലെ ഒരു പെണ്ണ് കേസ് തന്നെ വേണം. പക്ഷെ ആ പെണ്ണിനെ കുറിച്ച് ലോകം അറിയുന്നത്, കൂടുതൽ വിശദമായി അറിയുന്നത് ഇന്നലെ മുതലാണ്. കാരണം അതിജീവിതയാകുമ്പോൾ ആ അതിജീവിതയുടെ വിവരങ്ങൾ നമ്മൾ പുറത്തു പറയാൻ പറയാൻ പാടില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ യാതൊരു വിവരങ്ങളും സംസാരിക്കാൻ പാടില്ല എന്നതുകൊണ്ട് നമ്മൾ ആരും അത് അറിയാറില്ല, അറിഞ്ഞാൽ തന്നെ പറയാറില്ല, പറയാൻ പാടില്ല എന്നാണ്. ഒരു ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ അതാണ് അവസ്ഥ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടെ ആ അതിജീവിത എന്ന് പറയുന്ന ആ ആളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വന്ന പുറത്തു വന്ന വാർത്തകൾ, rahul easwar അടക്കം സംസാരിച്ച ആ rahul easwar പച്ചയ്ക്ക് പറഞ്ഞിട്ടുള്ള അതടക്കം നമ്മൾ കേട്ടു നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. ആ പെൺകുട്ടി വിവാഹിതയാണ്.
അപ്പോ വിവാഹിതയായ പെൺകുട്ടി മനഃപൂർവ്വം മറ്റൊരാളെ കൂടി ചതിച്ചതാണ്, സ്വന്തം ഭർത്താവിനെ ചതിച്ചു എന്ന് മാത്രമല്ല മറ്റൊരാളെ കൂടി ചതിച്ചതാണ് എന്ന നിലയിൽ വാർത്തകൾ വരുമ്പോ എങ്ങനെയാണ് അതിനോട് സഹാനുഭൂതി കാണിക്കാൻ പറ്റുക? ഒരു ഒരു വർഷം പോലും ആകാതെ കല്യാണം കഴിച്ചിട്ട്, ഒരു വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആകാത്ത സമയത്ത് ആ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരുത്തനോട് ഈ വിവാഹക്കാര്യം മറച്ചു വെച്ചുകൊണ്ട്, അതായത് രാഹുൽ മാങ്കൂട്ടം ആയിക്കോട്ടെ മറ്റാരും ആയിക്കോട്ടെ, ഒരാളെ മറച്ചു വെച്ചുകൊണ്ട് അയാളോട് അടുക്കുകയും അയാളുമായി മറ്റു ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുകയും ചെയ്യാണ്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ, നിയമപരമായി മറ്റൊരാൾ വിവാഹം ചെയ്തിരിക്കുന്ന ഒരു പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ വിവാഹം കഴിക്കും? തെറ്റ് തിരുത്തണം രാഹുൽ, തെറ്റ് തിരുത്തണമെന്ന് ഞാനടക്കമുള്ളവർ പറഞ്ഞതാ. എന്തു ചെയ്യും? ഇവിടെ സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും മറ്റു ചെറുപ്പക്കാരനെയും ചതിച്ച് ഇവരെ രണ്ടുപേരെയും ഇരകളാക്കി മാറ്റുകയാണ് അവിടെ ചെയ്തത്. ശരിക്കും വേട്ടക്കാരിയാണ് അവര്, ഇരയല്ല. ഈ കേസ് കറങ്ങി തിരിഞ്ഞ് അവിടെ എത്തും, അത് ഉറപ്പാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ രാഷ്ട്രീയ നേട്ടത്തിന് അല്ലെങ്കിൽ രാഷ്ട്രീയ മേലാളന്മാർ കാണിച്ചു കൂട്ടുന്ന ചില കോപ്രായത്തരങ്ങളുണ്ടല്ലോ, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മറയ്ക്കാനുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് മറഞ്ഞുപോയി. ശബരിമലയിലെ ആ മോഷണം സി പി എം നേതാക്കളും ബാക്കിയുള്ള അണികളും വേറെ കുറച്ച് ആൾക്കാരും അനുഭാവികളും എല്ലാവരും കൂടെ ചേർന്നിട്ട് ശബരിമല മൊത്തം മോഷ്ടിച്ചുകൊണ്ട് പോയ മോഷണ കേസുണ്ടല്ലോ, ആ മോഷണ കേസ് ഒരൊറ്റ ദിവസം കൊണ്ട് വാർത്ത ഇല്ലാതായി മാറി. അതുപോലെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആയിരുന്നു അവിടെ തരംഗമായി വന്നിരുന്നേ. അറിയാമല്ലോ, ആദ്യത്തെ തവണ വോയിസ് നോട്ട് പുറത്തു വന്ന ശേഷം കേരളം ഒന്നാകെ ഇതിന്റെ ആ ഒരു ഒരു വിഷയം, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യനെ അന്ന് ഏതൊക്കെ വിധത്തിൽ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അതിന്റെ തനിയാവർത്തനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ നീക്കം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അതിശക്തമായ പിന്തുണ കൊടുത്ത് ആ പിന്തുണയും ആ സ്നേഹവും ആ വാത്സല്യവും പാലക്കാട് വോട്ടായി മാറും എന്ന് മനസ്സിലായപ്പോ പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്താൻ ഈ പഞ്ചായത്ത് ഇലക്ഷൻ ആസന്നമായ ഈ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ മാറ്റി നിർത്താൻ വേണ്ടി ഈ കേസുണ്ടാക്കിയവർ ചമച്ചുണ്ടാക്കി സാധിച്ചു. അതുപോലെ തന്നെ മറ്റു പല കേസുകളും, ഒരു ചാനലിന്റെ ചില ക്രിപ്റ്റോ കേസുകളുണ്ട്, അത് കോടികളുടെ കേസാണ്. അതും മറച്ചു വെക്കേണ്ട ഉത്തരവാദിത്വം സി പി എമ്മിനുണ്ട്. കാര്യം സി പി എമ്മിന് വേണ്ടി വിടുപണി എടുത്തുകൊണ്ടിരിക്കുന്ന ചാനലാണത്. അപ്പോ ഇവരെ മുഴുവൻ ഇവരുടെ എല്ലാവരുടെയും വാർത്തകൾ മുക്കി പകരം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ആ ചെറുപ്പക്കാരന്റെ ആ തലയെടുത്തുകൊണ്ട് ഇതെല്ലാം മുക്കാമെന്ന് കരുതിയുള്ള വ്യാമോഹമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. അത് വ്യാമോഹമാണ്. ഇത് ഇതിനോടകം തന്നെ കേരളത്തിലെ ജനത തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതാണ് രാഹുലിന് കിട്ടുന്ന ഒരു പിന്തുണ. ജനത്തിന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഒരു പെൺകുട്ടി നമ്മൾ ഒരാൾക്ക് കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഏറ്റാലും തോറ്റാലും പിന്നെ മാനമര്യാദയ്ക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇടപെട്ട് കൊടുക്കും. മനുഷ്യനാണല്ലോ, ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അത് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരുത്തന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പ്രേമിക്കാൻ പോകാനും അവനുമായിട്ട് കടക്ക പങ്കിടലും അവന്റെ കുട്ടിയെ ഉണ്ടാക്കലും അതൊന്നുമല്ല അതിന്റെ രീതി എന്ന് പറയുന്നത്.
അതിന് വിവാഹമെന്നോ ജീവിതമെന്നോ പറയാൻ പറ്റൂല. ഇവിടെ രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതം തൊലച്ച ശേഷം അതിനെ ഇരയാക്കി എന്നെ മുന്നിൽ വെച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ ആ അന്നത്തെ മഹാമനുഷ്യനെ ഏതൊക്കെ വിധത്തിലാണോ അന്ന് താറടിച്ചത്, അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിച്ചത്, അതിന്റെ തനിയാവർത്തനം ഇവിടെ ആവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ ജനത, കേരള ജനത പ്രതികരിക്കും. അതങ്ങനെയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരനെ കയ്യാമം വെച്ച് കൊണ്ടുപോകാനാണ് സാധ്യത. കയ്യാമം വിലങ്ങ് വെച്ച് കൊണ്ടുപോകും. കാര്യം രാഹുൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം സ്വിച്ച് ഓഫ് ആക്കി, മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുക. ഞാൻ വിളിച്ചു നോക്കി, സ്വിച്ച് ഓഫ് ആണ്, കിട്ടുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യം എടുക്കും എന്ന് തന്നെ കരുതുന്നു. മുൻകൂർ ജാമ്യം എടുക്കണം. മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് കാര്യങ്ങൾ തുറന്നു പറയണം. അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം ഈ കേസിൽ ഇപ്പോ നിലവിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ അർത്ഥസത്യങ്ങളായിരുന്നു എന്നും ഞാൻ കേട്ടതും ഞാൻ മനസ്സിലാക്കിയതും പൂർണ്ണമായും ശരിയല്ല എന്നും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു ഗർഭിണിയോട് സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്ന വാദത്തിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുമ്പോൾ അന്ന് അത്തരത്തിൽ നിലവിളിച്ചയാൾ അങ്ങനെ നിലവിളിക്കാൻ ഒരു യോഗ്യതയും ഇല്ലാത്ത ഒരാളാണ് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. കാരണം ആ നിലവിളിക്കുന്ന സമയത്ത് അവൾക്കൊരു ഭർത്താവുണ്ട്. ആ ഭർത്താവുണ്ട്. ആ ഭർത്താവിന്റെ കുഞ്ഞാണോ അതോ രാഹുലിന്റെ കുഞ്ഞാണോ എന്ന് പോലും നിശ്ചയമില്ല, ഒരു നിശ്ചയമില്ല. ഇനി ആ സ്വന്തം കുഞ്ഞിനെ രാഹുലിന്റെ മണ്ടയിൽ കെട്ടിവെച്ചുകൊണ്ട് രാഹുലിനെ ചതിക്കാൻ ശ്രമിച്ചതാണോ എന്ന് പോലും അറിയില്ല, ഒന്നും അറിയില്ല. ഈ ഇര ആരാണെന്നറിയില്ല, അതിന്റെ കഥ എന്താണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ആ കഥകൾ അറിയാത്തത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാനും സാധ്യമല്ല. നാളെ ഒരു പക്ഷേ ഇര വേട്ടക്കാരനും വേട്ടക്കാരനും ഇരയായി മാറുമ്പോൾ അത്തരം കഥകൾ പുറത്തു വരും. അന്ന് നമുക്കത് സംസാരിക്കാം. ഏതായാലും ഇന്ന് ഇന്നത്തെ സർക്കാരിന്റെ നിലപാട് കാണുമ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു വലിയൊരു തുറുപ്പു ചീട്ടായിട്ടാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ തുറുപ്പു ചീട്ടിനെ അവർ ഉപയോഗിച്ചുകൊണ്ട്, പരമാവധി ഉപയോഗിച്ചുകൊണ്ട് അവർ കൈകാര്യം ചെയ്യും. അദ്ദേഹം ഒളിവിൽ പോയില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിലങ്ങ് വെച്ച് നാട് നീളെ നടത്തും. പറ്റുമെന്നുണ്ടെങ്കിൽ എൻ എച്ച് അറുപത്തി ആറിന്റെ പുതിയ ആറ് വരിയിലൂടെ അവർ നടത്തും. കാണട്ടെ, ദേ ഞാൻ എം എൽ എ ആണെന്ന് നോക്കൂല, ആരായാലും ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന്. അതിനവർക്ക് പറയാനൊരു തൊടുന്യായമുണ്ട്. ആ തൊടുന്യായം ശബരിമലയിലെ മോഷണമാണ്. ശബരിമലയിലെ മോഷണം, ആ വലിയ കൊള്ള, ശബരിമല ക്ഷേത്രത്തെ ഒന്നാകെ മോഷിച്ചുകൊണ്ടുപോയ കള്ളന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടേക്കുന്നത് തങ്ങളാണ്, തങ്ങൾ ആരെയും സംരക്ഷിക്കില്ല എന്ന് അവർക്ക് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ ആ കേസ് നടത്തുന്നത് കോടതിയാണ്. കോടതിയുടെ മേൽനോട്ടത്തിൽ കേസ് നടക്കുന്നത് കൊണ്ട് ആ അറസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾ ആരായാലും അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ആ കോടതി നടപടികളും ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് കയ്യാമ വെച്ച് കൊണ്ടുപോകുന്നതും ഇതെല്ലാം കൂടി എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ വലിയ പുണ്യാളച്ചന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളെ നേരിട്ടുകൊണ്ട് ഉള്ള ജനങ്ങളുടെ വോട്ട് വാങ്ങിക്കൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാമെന്ന് പറയുന്നത് വ്യാമോഹമാണ്. ഈ വെച്ചടി മുഴുവൻ ഈ വെച്ചടി മുഴുവൻ തലയിൽ ഇടിത്തിരിയായി വീഴുന്നത് കാണേണ്ടി വരും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതൊക്കെ വിധത്തിലാണ് ചതിക്കപ്പെട്ടത് എന്ന് വളരെ വ്യക്തമായി rahul easwar തന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പച്ചയ്ക്ക് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ലോകത്തെ വരുമ്പോൾ അറിയിക്കാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായി തനിക്കത് പുറത്തു പറയാൻ പറ്റുന്ന വിധത്തിൽ താനത് പുറത്തു പറയും എന്ന് രാഹുൽ ഈശ്വരും പറയുന്നുണ്ട്. ഏതായാലും ഇനിയുള്ള ദിനങ്ങൾ ഇനിയുള്ള ദിനങ്ങൾ ഇരകളുടേതാണ്, വേട്ടക്കാരികളുടേതല്ല.
Rahul Mamkootathil തിരിച്ചടിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ rahul easwar എന്തായാലും തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് ശക്തമായ തിരിച്ചടി തന്നെ കൊടുക്കും. ഞാൻ ഞാനായിട്ട് പറയണ്ടെന്ന് വിചാരിച്ചതാണ്, rahul mamkootathil പറയേണ്ടതാണ്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സത്യം, ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയല്ല, ഇതൊരു എ ഐ മോഡലാണ്, വെറുതെ കാണിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ നിയമപ്രകാരം ഈ പെൺകുട്ടിയുടെ ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിവിടരുത്. താഴെ ഫേസ്ബുക്കിൽ എഴുതുന്നവരും ഒരു കാരണവശാലും ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയോ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പേരോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ വെളിവിടരുത്. അത് നിയമവിരുദ്ധമാണ്. ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ മാരീഡാണ്. ആ മാരീഡ് ആണെന്ന് പറഞ്ഞ ഐഡന്റിറ്റി വെളിയിലാകുന്നില്ല. അതായത് ഈ പെൺകുട്ടി എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ പെൺകുട്ടി മാരീഡാണ്. മറ്റൊരു പുരുഷനെ അങ്ങനെ കല്യാണം കഴിച്ചിരിക്കുന്ന അവസരത്തിൽ അതടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം അല്ലെങ്കിൽ പ്രഗ്നൻസി പിന്നീടുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയുമായി വിവാഹബന്ധം സ്ഥാപിക്കാനാകുക? യഥാർത്ഥത്തിൽ ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്ത വ്യക്തിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലാണ് നടക്കുന്നത്. ഈ ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്തതാണ് ഈ വ്യക്തി. ആ വ്യക്തിയാണ് നമ്മൾ അതിജീവിത എന്ന് വിളിച്ച് പോകുന്നത്. ഇനി അതിജീവിതയെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞ് എനിക്കെതിരെ കംപ്ലൈന്റ് വരും, ഞാൻ നേരിട്ടോളാം. ഞാൻ പറയുന്നത് വസ്തുതയാണ്. ഒന്ന് രണ്ട് മീഡിയ ചാനലുകളോട് തർക്കിക്കേണ്ടിയും ബഹളം വെക്കേണ്ടിയും ചീത്ത വിളിക്കേണ്ടിയും നോക്കുക ഒന്നും. അതായത് ഈ പെൺകുട്ടി കല്യാണം കഴിച്ച പെൺകുട്ടിയാണ്, വേറൊരാളെ കല്യാണം കഴിച്ച പെൺകുട്ടിയാണ് എന്ന് പറയാൻ പോലും മീഡിയ അനുവദിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക. ആ പെൺകുട്ടി ജോലി എന്ത് ചെയ്യുന്നു, ബാക്കി എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ നമ്മുടെ നിയമം അനുശാസിക്കുന്നത് കാര്യം, നമ്മൾ നിയമം വിട്ടൊരു കാര്യം ചെയ്യരുത്. നമ്മൾ നിയമം, നീതി, ധർമ്മം, സത്യം വിട്ടൊരു കാര്യം ചെയ്യരുത്. അതുകൊണ്ടാണ് അത് ഈ കേസിലല്ല, ഏത് കേസിലാണെങ്കിലും ശ്രീ വിജയബാബുവിന്റെ അടക്കമുള്ള കേസിൽ ഞാൻ തന്നെ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് ശരിയായില്ല, നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന്. കാരണം നമ്മൾ നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ, സത്യത്തിന് വേണ്ടി പോരാടുമ്പോൾ നിയമത്തിനുള്ളിൽ നിന്ന് മാത്രമേ പോരാടാവൂ. അപ്പൊ ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ മറ്റൊരാളുടെ ഭാര്യയാണ്. മറ്റൊരാളുടെ ഭാര്യയായി ഇരുന്നു കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് അതടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചും ഒളിച്ചു വെച്ചും അല്ലെങ്കിൽ വേഗാക്കി വെച്ചും, അതായത് അവിടെ എവിടെയും തൊടാത്ത രീതിയിൽ വേഗാക്കി വെച്ചും ഒക്കെ ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷമാണ് ഇവർ കുട്ടി ഉണ്ടാവുന്നതിനെ കുറിച്ചും ഗർഭത്തെക്കുറിച്ചും ഗർഭഛിദ്രത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു തുടങ്ങിയത്. ഈ പെൺകുട്ടി അപ്പോ യഥാർത്ഥത്തിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം നശിപ്പിക്കാൻ കാരണമായതാണ്. ഒന്ന്, ഈ പെൺകുട്ടിയെ കെട്ടിയ ആ മനുഷ്യന്റെ, ആ പയ്യനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് കേട്ടിട്ടുള്ളത്, ഞാൻ അവരുടെ ഭാഗത്തു നിന്ന് കേട്ടിട്ടുള്ളത് നല്ല അഭിപ്രായമാണ്. ആ പയ്യന്റെയും ജീവിതം തകർത്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതം തകർക്കാൻ ഇപ്പോ നോക്കിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഇതല്ലേ യഥാർത്ഥത്തിലുള്ള പ്രശ്നം? വ്യത്യസ്ത ചാനലുകളിൽ നിന്ന് ഫോൺ വരുന്നുണ്ട്, ഞാൻ നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞത് എടുത്തോളാം. അപ്പൊ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാൻ ചില ആൾക്കാരുടെ കയ്യിലെ ചട്ടുകമായി പ്രവർത്തിക്കുകയല്ലേ? ഞാൻ പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് തരംഗമായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രമുഖ എം എൽ എമാരായ, കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഏറ്റവും കൂടുതൽ വെളിയിലേക്ക് ഇറങ്ങിയ ആൾക്കാർ സ്നേഹത്തോടെ ഓടിക്കൂടുന്ന, സ്ത്രീകളടക്കം വന്ന് ആശ്ലേഷിച്ച് ബഹുമാനത്തോടെയും സാഹോദര്യത്തോടെയും ചേർത്ത് പിടിക്കുന്ന, സാമൂഹിക മാധ്യമങ്ങളടക്കം ഏറ്റവും തരംഗമായ rahul mankoottam Palakkad കുതിച്ചുയരുമ്പോൾ, അടിച്ചു കയറുമ്പോൾ, അതിശക്തമായി മുമ്പോട്ട് ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ വീണ്ടും ഈ പെൺകുട്ടിയെ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാനും തളർത്താനും ശബരിമല കേസിൽ നിന്നടക്കം ശ്രദ്ധ മാറ്റാനും വേണ്ടി ചില ആൾക്കാർ ചെയ്യുന്നതല്ലേ ഇത്. അപ്പൊ ഇതിലൊന്നും രാഹുൽ വീഴരുത്. രാഹുൽ ഇതിനെ ഇത് രാഹുൽ കാണുമായിരിക്കും. രാഹുൽ ഇത് യഥാർത്ഥത്തിൽ കാണണം, ഞാൻ അയച്ചു തരികയും ചെയ്യും. രാഹുൽ കൂടുതൽ കാര്യങ്ങൾ പറയണം. രാഹുലിന്റെ പ്രശ്നം രാഹുലിനോട് വളരെ രൂക്ഷമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. രാഹുൽ മുമ്പ് എന്നോട് വേദനയോടെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വിട്ടപ്പോ രാഹുൽ തന്നെയാണ് അവസാനം അത് അത് വേണ്ട, അതിപ്പം നാട്ടുകാർ അറിയണ്ട. എടാ, I mean പ്രിയപ്പെട്ട ശ്രീ rahul mamkootathil ജി, അങ്ങ് പറയാതെ നാട്ടുകാരിത് എങ്ങനെ അറിയും? rahul easwar അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ് പറയേണ്ടത്. ദൈവത്തെ ഓർത്ത് ഈ എന്താ അമിത മാന്യതയും അയ്യോ അത് ശരിയാവില്ല, മറ്റൊരു പെൺകുട്ടിയുടെ സ്വകാര്യത ആണെന്നൊന്നും വിചാരിക്കണ്ട. ആ മര്യാദയും മാന്യതയും ഇത്തരത്തിലുള്ള ആൾക്കാർ അർഹിക്കുന്നില്ല. ഇവരെ ഇവരെ മുമ്പിൽ നിർത്തി കളിക്കുന്നവർ അർഹിക്കുന്നില്ല. തീവ്ര ഫെമിനിസ്റ്റുകൾ അർഹിക്കുന്നില്ല. അതുകൊണ്ട് അതിശക്തമായ രീതിയിൽ അങ്ങ് വന്ന് തുറന്നു പറയണം. ഇല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ പരമാവധി കാര്യങ്ങൾ ഞാൻ തുറന്നു പറയും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വായിൽ നിന്നത് കേൾക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. rahul mamkootathil പറയണം, ഇല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ എന്റെ വായിൽ നിന്ന് എല്ലാ രീതിയിൽ പറയും. rahul mamkootathil പറയാനാണ് നമ്മളെല്ലാം കാത്തു നിൽക്കുന്നത്, നിങ്ങളെ പോലെ ഞാനും. അപ്പോ ഒറ്റ കാര്യം, ഒരു പോയിന്റ് എല്ലാവരിലേക്കും നിങ്ങളും കൂടെ എത്തിക്കണം കേട്ടോ. ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്, വേറൊരാളുമായി മാരീഡ് ആണ്. ആ പെൺകുട്ടിയെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് അത് മറച്ചു വെച്ചും അത് ഒളിച്ചു വെച്ചും അല്ലെങ്കിൽ അത് കവറപ്പ് ചെയ്തും ഒക്കെ നിൽക്കുന്ന ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ അത് വേഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് മുമ്പോട്ട് വരികയും ആ ബന്ധത്തിനെ കുറിച്ച് വ്യത്യസ്ത കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്ത ആ പെൺകുട്ടിക്കായിട്ട് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു കല്യാണം സ്ഥാപിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുക? എന്നാലും ഒരു കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട, ഞാനത് വെരിഫൈ ചെയ്ത ന്യൂസാണ്. അതായത് ഇതിൽ ഒരു കാര്യമാണ് അടിസ്ഥാനപരമായ സത്യം, എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം കേട്ടോ, നിങ്ങൾ കാണുന്ന എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം, ആ പെൺകുട്ടി മറ്റൊരാളുടെ ഭാര്യയാണ്. ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്. ഈ പെൺകുട്ടി കാരണം ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ രണ്ട് ചെറുപ്പക്കാർ, രാഹുൽ മാങ്കൂട്ടത്തിലും അവളുടെ ഹസ്ബൻഡിന്റെയും ജീവിതം യഥാർത്ഥത്തിൽ തകരുകയാണ് ചെയ്തത്.
Different Angles. Don't forget to subscribe and support this channel.